നമസ്കാരം മെട്രോമാറ്റണി ന്യൂസിലേക്ക് സ്വാഗതം മലയാളികളുടെ ജനപ്രിയ നടനാണ് ദിലീപ് താരരാജാക്കന്മാർ അരങ്ങുവാണിരുന്ന സമയത്ത് തന്റേതായ ശൈലിയിലൂടെ പ്രേക്ഷകരുടെ നെഞ്ചിലേക്ക് ചേക്കേറാൻ ദിലീപിന് സാധിച്ചു ഗോപാലകൃഷ്ണനായി മിമിക്രി ലോകത്തുകൂടെ ഇൻഡസ്ട്രിയിലേക്ക് വന്ന് പിന്നീട് മലയാള സിനിമയുടെ ജനപ്രിയ നായകനായി ആരാധകരുടെ സ്വന്തം ദിലീപേട്ടനായി വളർന്നത് ഒരു വലിയ കഥയാണ് ദിലീപിൽ നിന്ന് ജനപ്രിയ നായകനിലേക്കുള്ള യാത്രയ്ക്ക് പിന്നെയും ഒരുപാട് ദൂരമുണ്ടായിരുന്നു ഈ പുഴയും കടന്ന് സല്ലാപം എന്നീ സിനിമകളാണ് ഒരു നായകൻ എന്ന നിലയിൽ ദിലീപിന് കരിയർ ബ്രേക്ക് നൽകിയത് പഞ്ചാബി ഹൌസ് എന്ന ചിത്രത്തിലൂടെ ഹരിശ്രീ ൻ ദിലീപ് കോംബോ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതായി ഈ പറക്കും തളിക കുബേരൻ സിഐ ഡി മൂസ മീശുമാധവൻ തുടങ്ങിയ ചിത്രത്തിലൂടെ ദിലീപ് തന്റെ കരിയർ കൂടുതൽ തിളക്കമുള്ളതാക്കി കുടുംബ പ്രേക്ഷകരെയും കുട്ടികളെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സിനിമകൾ ദിലീപിനെ കൂടുതൽ ജനകീയനാക്കി കരിയറിൽ വെല്ലുവിളികളുള്ള വ്യത്യസ്ത കഥാപാത്രങ്ങൾ പരീക്ഷിക്കുന്നതായിരുന്നു ദിലീപിന്റെ മറ്റൊരു ഹൈലൈറ്റ് ചാന്പൊട്ടിലെ രാധയും കുഞ്ഞു കുഞ്ഞനായും മായാമോഹിനിയിൽ മായാമോഹിനിയായും ദിലീപ് തന്നെ സ്വയം പരീക്ഷിച്ചു കൊച്ചിയിൽ നടിയാക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന്റെ പേരും ഉയർന്നുവന്നതിന് പിന്നാലെയാണ് നല്ലൊരു ശതമാനം പേരും െതിരെ പ്രമുഖ സിനിമ റിവ്യൂവേഴ്സിന്റെ ഭാഗത്ത് നിന്നെല്ലാം നെഗറ്റീവ് അഭിപ്രായങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടും തിയേറ്ററുകളിൽ മികച്ച സ്വീകാര്യതയാണ് ദിലീപിന്റെ നൂറ്റി അൻപതാമത് ചിത്രമായ പ്രിൻസ് ആന്റ് ദി ഫാമിലിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് സാധാരണക്കാരായ നിരവധി ആളുകളാണ് ചിത്രത്തിന് മികച്ച അഭിപ്രായം രേഖപ്പെടുത്തുന്നത് കോമഡി ചെയ്യുന്നതിലെ ദിലീപിന്റെ പഴയ ഫ്ലെക്സിബിലിറ്റി പോയെന്ന അഭിപ്രായം ശക്തമാണ് മീശമാധവൻ കല്യാണരാമൻ തെങ്കാശി പട്ടണം തുടങ്ങിയ സിനിമകളിൽ കണ്ട ദിലീപ് അല്ല ഇന്ന് കോമഡി ചെയ്യുന്നതിൽ പാകപ്പിഴകൾ വരുന്നു എന്നാണ് അഭിപ്രായം പ്രായത്തിന്റേതായ പ്രശ്നങ്ങളുണ്ടെന്നും പ്രായത്തിനൊത്ത ചിത്രങ്ങൾ തിരഞ്ഞെടുക്കണമെന്നും ദിലീപ് ട്രാക്ക് മാറ്റേണ്ട സമയമായെന്നും പഴയ പോലെ കോമഡി ഒന്നും വർക്കാവില്ല എന്നും വരെ പലരും നടനെ വിമർശിച്ചിരുന്നു റിലീസ് പുറത്തുവിട്ടെങ്കിലും ചിത്രത്തിന് ഇപ്പോഴും തിയേറ്ററിൽ മികച്ച സ്വീകാര്യതയാണ് ലഭിക്കുന്നത് ദിലീപിന്റെ ഈ തിരിച്ചുവരവ് അദ്ദേഹത്തിന്റെ ആരാധകർ വലിയ രീതിയിൽ ആഘോഷമാക്കുകയാണ് എത്ര നല്ല സിനിമയാണെങ്കിലും അതിലെ നായകൻ ദിലീപ് ആണെങ്കിൽ ആളുകൾ കാണാൻ പോകില്ലെന്ന് പറഞ്ഞവർ ഒക്കെ എവിടെ പോയി വിമർശകരുടെ ഒക്കെ മിണ്ടാട്ടം മുട്ടിയോ എന്ന് എന്നാണ് പലരും കമന്റുകളായി ചോദിക്കുന്നത് ദൈവാനുഗ്രഹം ഒരുപാടുള്ള നടനാണ് ജനപ്രിയ നായക സകലമാന കിരാത ജന്മങ്ങളും ഓടി നടന്ന് അസത്യം പ്രചരിപ്പിച്ചിട്ടും പ്രബുദ്ധരായ മലയാളികൾ അവരെയൊക്കെയും പുറംകാലുകൊണ്ട് ചവിട്ടിയെറിഞ്ഞുവെന്ന് വ്യക്തമാക്കുന്നതാണ് ജനപ്രിയ നായകന്റെ വിജയം ജനഹൃദയങ്ങളിൽ അവരുടെ സ്വന്തം രാജകുമാരനായി എന്നും വാഴുന്ന ജനപ്രിയ നായകൻ ആശംസകൾ സന്തോഷം മാത്രമെന്നാണ് ഒരു ആരാധകൻ കുറിച്ചത് ഡിലിബേറ്റിന് കേരളം മുഴുവനും സപ്പോർട്ട് ഒന്ന് രണ്ട് നെഗറ്റീവ് ഒഴിച്ച് ആയതിനാൽ അടുത്ത സിനിമകളിൽ ഡേറ്റ് കൊടുത്ത് മുന്നോട്ടു പോകൂ അമാനുഷികമല്ലാത്ത പണ്ടത്തെ കൂട്ട് നല്ല കുടുംബ ചിത്രങ്ങളും കോമഡി ചിത്രങ്ങളും പ്രതീക്ഷിക്കുന്നു റൺവേ പോലെ മാസ് പടങ്ങളും വെയിറ്റിംഗ് ആണെന്നും ആരാധകർ കുറിക്കുന്നുണ്ട് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയുടെ വൻ വിജയത്തിന് കാരണം തിരക്കഥാകൃത്ത് സംവിധായകൻ ചിത്രത്തിൽ അഭിനയിച്ച എല്ലാ അഭിനേതാക്കളുടെയും നിർമ്മാതാവ് തുടങ്ങി മികച്ച കലാകാരന്മാരുടെ മുഴുവൻ സംഘത്തിന്റെയും പങ്കാളിത്തമാണെന്ന് പറയാതെ വയ്യ പക്ഷേ എല്ലാത്തിലുമുപരി നടൻ ദിലീപ് വിജയത്തിന്റെയും സമൃദ്ധിയുടെയും പടവുകൾ കയറുന്നതുകൊണ്ട് പരാക്രമവും മനോവേദനയും താങ്ങാനാവാത്ത ശത്രുക്കൾ എന്ത് വ്യാജേനയും പടം വിജയിക്കാതിരിക്കാൻ വേണ്ടി കളിച്ച അവരുടെ അങ്ങേയറ്റത്തെ ഗുസ്തിയിൽ നിന്നും പരോക്ഷമായി ദിലീപ് നേടിയ ഭീമാകാരമായ സൗജന്യ പരസ്യം ഒരു വലിയ പങ്കാളിത്തം വഹിച്ചതുകൊണ്ടാണ് എന്ന് അടിവരയിട്ട് പറയുക തന്നെ വേണം ജനപ്രിയ നായകന്റെ ദിലീപ് എന്ന നാമത്തിന് മാത്രം എത്രത്തോളം വാണിജ്യ ഇത് എടുത്തു കാണിക്കുന്നു ദിലീപിന്റെ പേരെഴുതി കണ്ടാൽ തന്നെ എഴുതിയുണ്ടാക്കിയ ഉള്ളടക്കത്തെക്കാളേറെ അദ്ദേഹത്തിന്റെ പേരിനും ചെയ്യുന്ന കഥാപാത്രത്തിനുമാണ് പ്രശസ്തി ലഭിക്കുക എന്ന കാര്യം മൂഢന്മാരായ ശത്രുപക്ഷം മനസ്സിലാക്കിയില്ല എന്നിരുന്നാലും പ്രബുദ്ധരായ കേരള ജനത ദിലീപിനെതിരായ സകലമാന കിംബന്തികളും അവരുടെ പുറംകാലുകൊണ്ട് ചവിട്ടിയെറിഞ്ഞു സിനിമ കണ്ടവരുടെ വാമൊഴിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ചിത്രത്തിന്റെ ഉള്ളടക്കത്തിൽ മാത്രമല്ല ജനപ്രിയ നായകന്റെ അഭിനയത്തിലും അന്തർലീനമായ മൂല്യം തിരിച്ചറിഞ്ഞു കൂട്ടം കൂട്ടമായ അവരുടെ കുടുംബത്തോടൊപ്പം തിയേറ്ററുകളിലേക്ക് എത്തി ഒരു കൂട്ടായി പ്രയത്നത്തിന്റെ ഫലമായ എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് ഹൃദയത്തിലേറ്റിയതിന് ആത്മാർത്ഥമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു ഈ പൊതുജന സഹകരണം തുടർന്നും പ്രതീക്ഷിക്കുന്നു മലയാള സിനിമയും ജനപ്രിയ നായകനും നീണാൾ വാഴട്ടെ എന്നായിരുന്നു ഒരു ആരാധകൻ കുറിച്ചത് പകയുള്ളവർ അപവാദങ്ങൾ സൃഷ്ടിക്കും വിഡ്ഢികൾ അത് പ്രചരിപ്പിക്കും മൂഢന്മാർ അത് വിശ്വസിക്കും എന്ന് തത്വചിന്തകർ പറഞ്ഞതാണിപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയുടെ കാര്യത്തിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് പടം വീണു വീണു എന്ന് പറഞ്ഞവരെ നിരവധി സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാകാത്തതും അവരുടെ ബാല്യകാലം അവിസ്മരണീയമാക്കിയതുമായ വല്ലഭനായ ജനപ്രിയ നായകനായ സാക്ഷാൽ പ്രിൻസ് വീഴ്ത്തി ജനപ്രിയ നായകനെ തകർക്കാൻ ശുദ്ധജീവികളായ ശത്രുക്കൾക്ക് ഈ ജന്മത്തിൽ സാധ്യമല്ല എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈ അഞ്ചാം വാരവും തിയേറ്ററുകൾ കുടുംബ പ്രേക്ഷകരെ കൊണ്ട് നിറഞ്ഞു കവിയുകയാണ് സകലമായ ശത്രുക്കളും നടൻ ദിലീപിനെ കൂട്ടം കൂടി ആക്രമിച്ചപ്പോൾ സിനിമയ്ക്ക് താരതമ്യനെ പരസ്യം കൂടുകയും എന്നാൽ ഒന്ന് പ്രബുദ്ധരായ കേരള ജനതയും തീരുമാനിച്ചു അങ്ങനെ ശത്രുക്കൾ ഹിറ്റായ പടം എന്ന പേരും പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രം നേടി സിനിമ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ആയിരിക്കും റിവ്യൂ ഉൾപ്പെടെ എല്ലാ സോഷ്യൽ മീഡിയ സംവിധാനങ്ങളും ഒരു സിനിമയ്ക്കെതിരായിട്ടും ആ സിനിമ തിയേറ്ററിൽ വമ്പിച്ച വിജയം നേടുന്നത് മലയാളത്തിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളാണ് ദിലീപ് ഹാസ്യമാണ് അദ്ദേഹത്തിന്റെ കരുത്തെങ്കിൽ പോലും വികാരവും പ്രണയവും സ്വഭാവ വേഷങ്ങളും സമർദ്ദമായി കൈകാര്യം ചെയ്തു തന്റെ സ്വതസിന്ധമായ പ്രാപ്തി തെളിയിച്ചുകൊണ്ട് ജനഹൃദയങ്ങളിൽ ഇടം നേടുകയും കേരള പ്രേ േക്ഷകരുടെ ഒരേ ഒരു ജനപ്രിയ നായകനായി മാറി ജനലക്ഷ്യങ്ങൾ അവരുടെ സ്വന്തം രാജകുമാരനായ ഹൃദയത്തിലേറ്റിയ നടൻ ദിലീപ് നീണാൾ വാഴട്ടെ ജനപ്രിയ നായകന്റെ ആട്ടകലാശം ഒരു ജൈത്ര യാത്രയായി തുടർന്നു കൊണ്ടിരിക്കും മക്കളെ എന്നും ഒരു ആരാധകൻ കുറിച്ചു അതേസമയം സിനിമ പ്രേക്ഷകർ കണ്ട് മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് വിജയിച്ചതെന്നാണ് ദിലീപ് പറഞ്ഞത് സിനിമ ഇറങ്ങിയ അഞ്ചാം ദിവസമാണ് പ്രൊമോഷൻ തുടങ്ങിയത് ഒരുപാട് ചിരിക്കാനുണ്ട് കണ്ണൻ നനയിച്ചു തുടങ്ങിയ കമന്റുകൾ വരുമ്പോൾ ഒരുപാട് സന്തോഷം എന്താണ് ഞങ്ങൾ ആഗ്രഹിച്ചത് അത് നടന്നുവെന്ന സന്തോഷത്തിലാണെന്നും ദിലീപ് പറഞ്ഞു ഈ ഡിജിറ്റൽ ലോകത്ത് സ്വകാര്യത ആഗ്രഹിക്കുന്ന ആൾക്ക് എങ്ങനെ സർവൈവ് ചെയ്യാൻ സാധിക്കുന്നു എന്നതാണ് സിനിമ സംസാരിക്കുന്നത് സിനിമയെ കുറിച്ച് നെഗറ്റീവ് പറയുന്ന യൂട്യൂബേഴ്സിനെ ആളുകൾ ഓടിച്ചിട്ട് വഴക്ക് പറയുകയാണ് അപൂർവമാണ് ഇത് സംഭവിക്കുന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തിയ കാര്യമാണിത് സിനിമയ്ക്ക് അത്രയും പിന്തുണ നൽകിയതിൽ ഒരുപാട് നന്ദി സിനിമയുടെ വിജയ ഫോർമുല സത്യത്തിൽ ഞങ്ങൾക്കറിയില്ല പ്രൊമോഷനിൽ സന്തോഷത്തോടെ പ്രതികരിക്കുന്നത് പ്രേക്ഷകർക്ക് സിനിമ ഏറ്റെടുത്തത് കൊണ്ടാണെന്നും ദിലീപ് പറഞ്ഞു ഈ സിനിമയുടെ അഭിപ്രായം പറഞ്ഞത് ഞങ്ങളെ ചെയ്ത പരസ്യങ്ങളിലൂടെയല്ല വളരെ കുറച്ച് മാത്രം പരസ്യങ്ങളെ ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ അടുത്ത കാലത്ത് ഇറങ്ങിയവയിൽ ഏറ്റവും പരസ്യം കുറവ് ചെയ്ത സിനിമകളിൽ ഒന്നാകും അവിടെ ഇവിടെയായി കുറച്ച് ഫ്ലക്സുകൾ വച്ചിരുന്നുവെന്ന് മാത്രം പിന്നെ മെയ് ഒൻപതിന് റിലീസ് റിലീസ് ഉണ്ടാകുമെന്ന് പറഞ്ഞു അതല്ലാതെ വേറൊന്നും ഈ സിനിമയെ കുറിച്ച് പറഞ്ഞിരുന്നില്ല സിനിമ കണ്ട ശേഷം ആരെങ്കിലും ഈ സിനിമയെ കുറിച്ച് മോശമായി സംസാരിച്ചാൽ അവരെ ഓടിച്ചിട്ടടിക്കുക എന്ന നിലയിൽ പ്രവർത്തിച്ചത് പ്രിയപ്പെട്ട പ്രേക്ഷകരാണ് സോഷ്യൽ മീഡിയയും വളരെ പ്രധാനപ്പെട്ടതാണ് ആരെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ അവരെ ശക്തമായി വിമർശിച്ചിരുന്നത് യൂട്യൂബേഴ്സ് ആണെന്നാണ് ദിലീപ് പറയുന്നത് മൗത്ത് പബ്ലിസിറ്റി കിട്ടിയ സിനിമയാണ് നിങ്ങൾ സിനിമ കണ്ട ശേഷമാണ് ഞങ്ങൾ സംസാരിച്ചു തുടങ്ങുന്നത് പോലും നാലഞ്ച് ദിവസത്തിനിടയിലാണ് ഞങ്ങൾ സംസാരിച്ചു തുടങ്ങുന്നത് എന്നും താരം പറയുന്നു ആദ്യ ദിവസങ്ങളിൽ തിയേറ്ററുകൾ നിറച്ചത് പ്രേക്ഷകർ തന്നെയാണ് മൗത്ത് പബ്ലിസിറ്റിയുടെ ഭയങ്കര വൈബ് ഉണ്ടായി പ്രേക്ഷകരാണ് ഈ സിനിമയെ സഹായിച്ചത് എന്നും ദിലീപ് പറയുന്നുണ്ട് അതേസമയം കരിയറിലും ജീവിതത്തിലും പരാജയങ്ങളെ നേരിടേണ്ടത് എങ്ങനെയാണെന്നും ദിലീപ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് പരാജയങ്ങളിൽ വീണു പോകരുതെന്ന് പറഞ്ഞ ദിലീപ് തന്റെ കരിയറിലെ പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്തതിനെ കുറിച്ചും സംസാരിക്കുന്നുണ്ട് പരാജയങ്ങളിൽ ില് വീണു പോകരുതെന്നും ദിലീപ് പറഞ്ഞിരുന്നു